അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരുടെയും വലിയ ഒരു പ്രശ്നമാണ് ദാരിദ്ര്യം. എത്ര പൈസ കിട്ടിയിട്ടും തികയാത്ത ഒരു അവസ്ഥ. ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. വീടിൻ്റെ പണി തുടങ്ങാനും തുടങ്ങിവെച്ചത് തീർക്കാനും കഴിയുന്നില്ല. അതുപോലെ മക്കളുടെ പഠനത്തിന് പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥ. ഇത്തരം പ്രയാസങ്ങൾ മാറാൻ നമ്മുടെ കയ്യിൽ പൈസ എപ്പോഴും വന്നു ചേരാനുള്ള ഒരു മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചു കേട്ട് ജീവിതത്തിൽ പകർത്തുക. എല്ലാവരും ആത്മവിശ്വാസത്തോടെ ചെയ്യുക. ദാരിദ്ര്യം മാറാൻ, കടം മാറാൻ, ജീവിത ബുദ്ധിമുട്ടുകൾ മാറാൻ, ഇങ്ങനെയുള്ള വിഷമതകൾ മാറാൻ ഇനി പറയുന്ന കാര്യം ദിവസവും മുടങ്ങാതെ നിത്യജീവിതത്തിൽ പതിവാക്കുക. അത്ഭുതകരമായ ഒരു മാറ്റം നമ്മളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. സമ്പത്ത് നമ്മളെ തേടിയെത്തും ഇൻഷാ അള്ളാഹ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് വളരെ വിഷമത്തോടെ പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, സാമ്പത്തികമായി വളരെ കഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കയ്യിൽ യാതൊരു സമ്പത്തുമില്ല. അതിന് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ പ്രഭാത സമയം സുബഹിയുടെ നിസ്കാര ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ഇത് ഈ തസ്ബീഹ് പതിവായി നൂറ് പ്രാവശ്യം ചൊല്ലുക. സമ്പത്ത് നിന്നെ തേടി വരുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വ്യക്തിയോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത ആ പരിഹാരവുമായി അയാൾ വീട്ടിലേക്ക് മടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അവിടുന്ന് പറഞ്ഞു തന്ന ദിക്ർ തസ്ബീഹ് സുബ്ഹിയുടെ സമയത്ത് ഞാൻ ചൊല്ലാൻ തുടങ്ങി. ഇപ്പോൾ പണം എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം ഉണ്ട്. അത്രയും എൻ്റെ സമ്പത്തിൽ വർധന വന്നിരിക്കുന്നു എന്ന് ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. ഈ പറഞ്ഞ തസ്ബീഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ഈ തസ്ബീഹ് നൂറ് തവണ ഡെയിലി ചൊല്ലുക. സാമ്പത്തികമായ വിഷമതകൾ നേരിടുന്ന എല്ലാവരും ചൊല്ലുക. വിഷമതകൾ, സാമ്പത്തിക വിഷമതകൾ മാറാനുള്ള ആത്മീയ മരുന്നാണ് ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ദിവസവും ഇത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റം ഉറപ്പായും കാണാം ഇൻഷാ അല്ലാഹ്.
ജീവിതത്തിൽ പകർത്താനും അതിൻ്റെ ഫലം അനുഭവിച്ചറിയാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.